നമ്മളിന്നൊരു പാൽ കപ്പയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. പാൽ കപ്പ. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് kappa നമ്മൾ തൊലി കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തൊലി കളഞ്ഞു നന്നായിട്ട് കഴുകിയിട്ട് നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇതാ പാൽക്കപ്പ ഉണ്ടാക്കാനാട്ടോ. വെള്ളം ഒഴിച്ചു. ഇനി ഇതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് ഇട്ടത്. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഞാൻ ഗാസ്കറ്റ് എടുത്തിട്ടെ. ഗാസ്കറ്റ് ഞാൻ ഇവിടെയാണ് വെച്ചേക്കുന്നത്, അതായത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് കേട് വരില്ല, കുറേ കാലം ലാസ്റ്റ് ചെയ്യും. ഇതൊരു ടിപ്പാണ് കേട്ടോ, നിങ്ങൾക്കുള്ളൊരു ടിപ്പ്. നമ്മൾ അടച്ചു വെച്ചു. ഒരു 3-4 സ്റ്റീം വന്നാൽ മതി കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയണം. അതിൽ ഫുൾ വെള്ളം ഊറ്റിക്കളയണം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഞാനിപ്പോൾ ഇത് തേങ്ങ, പച്ചമുളക്, ജീരകം, ഒരു ചുള വെളുത്തുള്ളി ഇത്രയും ഞാൻ ചതച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. കറിവേപ്പിലയുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും, ആദ്യം ഉപ്പ് ഇട്ടിട്ടുണ്ട്, നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് പിന്നെ ഇടാം. എന്നിട്ട് ഇതേ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇത് നന്നായി തിളയ്ക്കട്ടെ. വെള്ളം ഫുള്ള് ഊറ്റി കളയണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ സൈനൈഡ് ഉണ്ടെന്നാണ് പറയുക. അതുകൊണ്ടാണ് നമ്മൾ പെറ്റ്സിന് കൊടുക്കാൻ പാടില്ല, നമുക്ക് ആരും കഴിക്കാൻ പാടില്ല. കൂടുതൽ നന്നായിട്ട് വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം ഒരു തുള്ളി തുള്ളി പോകുന്നത് വരെ നമ്മൾ ഊറ്റിക്കളയണം. അല്ലെങ്കിൽ വല്ല അരിപ്പയിലേക്കോ കൊട്ടയിലേക്കൊക്കെ ഊറ്റി കളഞ്ഞിട്ടായാലും കുഴപ്പമില്ല. ഇത് പാൽ കപ്പയാണ്, അതുകൊണ്ട് തന്നെ മഞ്ഞപ്പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. ഇതിപ്പോൾ തേങ്ങാപ്പാലാണ് ഇനി ഒഴിക്കാനുള്ളത്. തേങ്ങാപ്പാൽ ഞാൻ ഇത് പിഴിഞ്ഞെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാൽ കപ്പ ഇനി കടുക് വറക്കണം. അതോടുകൂടി നമ്മുടെ പാൽക്കപ്പ റെഡിയാവും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയോ നാനിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാം, വെറുതെയും കഴിക്കാം. ഞാനൊരു കല്യാണത്തിന് ഫംഗ്ഷന് പോയപ്പോഴാണ് ഇത് ആദ്യമായിട്ട് കഴിച്ചത് കേട്ടോ. അപ്പോൾ അത് ആദ്യം എടുക്കാതിരുന്നതാണ്. പിന്നെ ഞാൻ അവരോട് ചോദിച്ചു ഇത് എന്താ അതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് പാൽക്കപ്പയാണ്. അപ്പോൾ ഞാൻ എടുത്തു നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ തുടങ്ങി ഞാൻ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ. കഴിഞ്ഞ മാസമായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർക്കാം ഇത്തിരി കൂടി. എന്തായാലും ഞാൻ ഇനി കടുക് വറുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതാ കടുക് പൊട്ടിച്ചു. ഉലുവ അല്ല, സോറി ഉലുവയല്ല, കടുകും പിന്നെ വറ്റൽമുളകും ഉള്ളി മൂപ്പിച്ച് ചേർത്താൽ കേട്ടോ. അതാണ് എൻ്റെ ഒരു ഹൈലൈറ്റ്.
അപ്പോൾ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇനി ഞാൻ ചപ്പാത്തി ഉണ്ടാക്കട്ടെ, എന്നിട്ട് കാണിക്കാം നിങ്ങളെ. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാം കേട്ടോ. അത് ചപ്പാത്തി എടുക്കാൻ പോവാണ്. അതാ ചപ്പാത്തി രണ്ടെണ്ണം എടുക്കാം അല്ലേ? രണ്ട് ചപ്പാത്തി എടുത്തു. പിന്നെ നമ്മുടെ പാൽക്കപ്പ റെഡി. നല്ലോണം വെന്ത് അങ്ങോട്ട് ഒടഞ്ഞ് നല്ല ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിണ്ടേ. ഇതെത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. kappa ടേസ്റ്റ് എന്ന് പറഞ്ഞ പോലെ അടിപൊളിയാണ്. നിങ്ങളും തേങ്ങാപ്പാൽ എത്ര ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇത് എവിടെ ഒരാൾ കഴിക്കണത് എങ്ങനെയുണ്ട്?
കൊള്ളാം, വെരി ടേസ്റ്റി.
അപ്പോൾ thanks for watching.